ജി നേരിട്ടിറങ്ങി തപ്പുന്നു, അരുമശിഷ്യനും ചാണകതന്ത്രജ്ഞനുമായ ഷായെ കൊണ്ട് തപ്പിക്കുന്നു. ഇതൊന്നും പോരാഞ്ഞിട്ട് സംഘി I T സെല്ലുകാർ സോഷ്യൽ മീഡിയയിലാകെ തപ്പി നടക്കുന്നു. എക്സിറ്റ് പോളിൽ, ക്ഷമിക്കണം, ഫിക്സിറ്റ് പോളിൽ മുന്നൂറ്റി അൻപത് സീറ്റ് കിട്ടിയ ജിയുടെയും ബി ജെ പിയുടെയും അവസ്ഥയാണിത്. യഥാർത്ഥ ഫലം വരുമ്പോൾ സമാധാനത്തിൽ ഭരിക്കണമെങ്കിൽ ഇന്ത്യ സഖ്യത്തിലുള്ള രണ്ടു കക്ഷികളെയെങ്കിലും കൂടെ കിട്ടിയാലേ പറ്റുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഓടി നടക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിലെ തങ്ങളോടൊപ്പം പണ്ടൊക്കെ നിന്നിട്ടുള്ള ഏതെങ്കിലും ഒരു പാർട്ടിയെ ഇപ്പുറത്തേക്ക് ചാടിക്കാൻ കഴിയുമോ എന്ന ലക്ഷ്യവുമായി. ഈ സംഘി പ്രൊഫൈലുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഉദ്ധവ് താക്കറെയുടെ ശിവസേന തെരഞ്ഞെടുപ്പ് ഫലം വന്നാലുടൻ എൻ ഡി എയുടെ ഭാഗമാകും. ഡി എം കെ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്ന് എൻ ഡി എയുമായി അടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. തമിഴ്നാടിൻ്റെ നല്ല ഭാവിയെ ഓർത്ത് അത്തരത്തിലൊരു തീരുമാനം അവർ എടുക്കും എന്ന്. അതായത് ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്ക് പതിനഞ്ച് സീറ്റിൽ കൂടുതൽ മഹാരാഷ്ട്രയിൽ കിട്ടുമെന്നുള്ള കാര്യം ബി ജെ പിക്ക് നന്നായി അറിയാം. സ്റ്റാലിന് ഉറപ്പായും തമിഴ്നാട്ടിൽ നിന്ന് ഇരുപത്തിരണ്ട് സീറ്റ് കിട്ടുമെന്നുള്ള കാര്യവും അറിയാം. അപ്പോൾ ഈ രണ്ട് പാർട്ടികളെ ഒപ്പം കൂട്ടിയാൽ മുപ്പത്തഞ്ചിലധികം സീറ്റായി. ഈ മുപ്പത്തഞ്ചിലധികം സീറ്റ് തങ്ങളോടൊപ്പം ചേർന്നാൽ മാത്രമേ ഇക്കുറി ഭരണം നടക്കുകയുള്ളൂ എന്ന ബോധ്യത്തിലേക്ക് ബി ജെ പിയുടെ നേതൃത്വം എത്തിയിരിക്കുന്നു. അതിൻ്റെ അലയവലികളാണ് സംഘി പ്രൊഫൈലുകളുടെ ഈ സോഷ്യൽ മീഡിയയിലെ ചാട്ടം മുഴുവൻ. ഇപ്പോൾ ഉദ്ധവ് താക്കറെ എൻ ഡി എയിൽ ചേർന്നിരിക്കുന്നു എന്ന് രാവിലെ മുതൽ വലിയ ആഘോഷമാണ്. സ്റ്റാലിനുമായിട്ടുള്ള ചർച്ചകൾ ഫലപ്രദമായി മുന്നേറുന്നു എന്ന നിലയിൽ കുറേ സംഘപരിവാർ പ്രൊഫൈലുകൾ സോഷ്യൽ മീഡിയയിൽ എഴുതിവിടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത നൽകിയിരുന്നു. കന്യാകുമാരിയിൽ നടന്നത് മെഡിറ്റേഷൻ അല്ല, ഒരു മീഡിയേഷന്റെ തുടക്കമായിരുന്നു എന്നുള്ളത്. എന്തായാലും ബി ജെ പി ആകെ ഭയന്നിരിക്കുന്നു. ഇന്ത്യ സഖ്യത്തിൽ നിന്നുള്ള ഉദ്ധവിന്റെ ശിവസേനയെ പോലെയോ ഡി എം കെയെ പോലെയുള്ള പ്രധാനപ്പെട്ട കക്ഷികളെ, സീറ്റെണ്ണം കൂടുതൽ കിട്ടാൻ സാധ്യതയുള്ള കക്ഷികളെ ഒപ്പം കൂട്ടാതെ ഭരിക്കാനാകില്ല എന്നുള്ള തിരിച്ചറിവ് ബി ജെ പിക്ക് വളരെ നന്നായി ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ ശ്രമങ്ങൾ നാനാവാക്കിനും നടക്കുകയാണ്. മഹാരാഷ്ട്രയിൽ ഗൗരവത്തോടു കൂടിയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള മീഡിയേഷനുകൾ നടക്കുന്നുണ്ട്. തമിഴ്നാട്ടിലും അത് നടക്കുന്നുണ്ട്. കരുണാനിധിക്ക് ഭാരതരത്ന, ശിവസേനയ്ക്ക് അവർ പറയുന്ന ഡിമാൻഡുകളൊക്കെ പാലിച്ചു കൊടുക്കാമെന്നുള്ളതാണ്. വേണമെങ്കിൽ മുഖ്യമന്ത്രിയാക്കാമെന്നത് വരെ ബി ജെ പി ഓഫർ വച്ചിരിക്കുന്നു എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. കാരണം ഏകനാഥ് ഷിൻഡെയെ കൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് ബി ജെ പിക്ക് നന്നായി അറിയാം.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലായാലും ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും ശിവസേനയുടെ യഥാർത്ഥ അണികൾ ഉദ്ധവിനോടൊപ്പമാണ് എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്നിടത്തോളം കാലം അയാളെ കൂടെ കൊണ്ട് നടക്കുന്നത് കൊണ്ട് ഗുണമില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് ചുരുങ്ങിയത് പതിനഞ്ച് സീറ്റ് കിട്ടാൻ പോകുന്ന ഉദ്ധവിൻ്റെ പിന്നാലെ B J P കൂടിയിരിക്കുന്നത്. അപ്പോൾ ഈ അധികാരത്തിന് വേണ്ടി എന്തു വിട്ടുവീഴ്ചയും ചെയ്യാൻ B J P തയ്യാറാകും. അതിൻ്റെ ഉദാഹരണമാണല്ലോ ബീഹാറിൽ സീറ്റെണ്ണം കുറവായിരുന്നിട്ടും നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കി അവിടെ തങ്ങളുടെ ഒരു സർക്കാർ കൊണ്ടുവരികയും അതിൻ്റെ നേട്ടം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്കനുകൂലമായി കൊണ്ടുവരാൻ B J P ശ്രമം നടത്തുകയും ഒക്കെ ചെയ്യുന്നത്. അത്തരത്തിലുള്ള നീക്കങ്ങൾ പല ഇടങ്ങളിലും B J P നടത്തിയിട്ടുണ്ട്. ഇനി ഒരിക്കലും ഞങ്ങൾ കൂട്ടുകൂടില്ല എന്ന് അമിത്ഷായും മോദിയും ഒക്കെ പ്രഖ്യാപിച്ചിരുന്ന ടി ഡി പിയുമായി അവർ സഖ്യം ചേർന്നതും ആ ലക്ഷ്യത്തോടു കൂടിയാണ്. ടി ഡി പിയുടെ ചെലവിൽ ഒന്നോ രണ്ടോ ലോക്സഭാ സീറ്റുകൾ ഒപ്പിച്ചെടുക്കുക എന്ന B J പിയുടെ ആ തന്ത്രം. അപ്പോൾ മോദിക്കും B J പിക്കും കേന്ദ്രത്തിൽ അധികാരത്തിൽ തുടരുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടി ആരുടെ കാലിലും വീഴും. ഈ ഫിക്സിഡ് പോളുകളിൽ കിട്ടിയിരിക്കുന്ന മുന്നൂറ്റി അൻപതൊന്നും യഥാർത്ഥ ജനവികാരത്തിന്റെ പ്രതിഫലനമല്ല എന്നുള്ള ബോധ്യം മറ്റാരെക്കാളും ഉള്ളത് മോദിക്കും ഷായ്ക്കുമൊക്കെ തന്നെയാണ്. കാരണം അവരാണല്ലോ ഇത്തരത്തിലുള്ള ഒരു കോർപ്പറേറ്റ് ഗെയിമിന് ചുക്കാൻ പിടിച്ചു കൊടുത്തത്. തങ്ങളുടെ പ്രിയപ്പെട്ട കോർപ്പറേറ്റുകൾക്ക് കോടിക്കണക്കിന് രൂപ ഈ ഒരൊറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള അവസരം തുറന്നിട്ട് കൊടുക്കാൻ ഈ എക്സിറ്റ് പോളുകളെ ഉപയോഗിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിന് യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്ത ഒരു കാര്യമാണ് എന്നുള്ള ബോധ്യം കൃത്യമായി B J പിക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് അവർ ഉദ്ധവിനെ തേടി നടക്കുന്നത്, അതുകൊണ്ടാണ് അവർ സ്റ്റാലിനെ തേടി നടക്കുന്നത്. അപ്പോൾ ഇപ്പുറത്തു നിന്ന് ആളുകളെ ചാടിച്ചു കൊണ്ട് വന്നില്ലെങ്കിൽ ഭരിക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുള്ള വെപ്രാളം B J P നേതൃത്വത്തിലുണ്ടായിരിക്കുന്നു, I T സെല്ലുകാരിൽ ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ അലയൊലികൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. തമിഴ്നാട്ടിലെ ചില മുതിർന്ന മാധ്യമ പ്രവർത്തകർ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടി ഒരു വാർത്ത പങ്കുവച്ചിരുന്നു. ഡി എം കെയെ എൻ ഡി എയിൽ ചേർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം B J പിയുടെ കേന്ദ്ര നേതൃത്വം ആരംഭിച്ചിരിക്കുന്നു എന്നതായിരുന്നു അത്. ഡി എം കെയെ പോലെയുള്ള ഒരു കക്ഷി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ B J പിയുമായി കൂട്ടുകൂടാൻ തയ്യാറാകില്ലല്ലോ എന്നോർത്ത് അതിനെ അങ്ങ് അവഗണിക്കുകയായിരുന്നു ചെയ്തത്. പക്ഷേ കന്യാകുമാരിയിൽ മോദി മെഡിറ്റേഷൻ എന്ന പേരിലെത്തിയത് യഥാർത്ഥത്തിൽ ഒരു മീഡിയേഷന് വേണ്ടി കരുക്കൾ നീക്കാനായിരുന്നു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുമ്പോൾ അധികാരത്തിന് വേണ്ടി ആരുമായും കൂട്ടുകൂടാൻ തയ്യാറായിട്ടുള്ള മോദിയെയും B J പിയെയും സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു നീക്കം നടത്തിയതിൽ അത്ഭുതപ്പെടാനില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തുകയാണ്.
കന്യാകുമാരിയിൽ മോദി എത്തിയ സമയത്ത് ബി ജെ പിയുടെ തമിഴ്നാട് ഘടകത്തിലെ നേതാക്കന്മാരൊക്കെ അവിടെ ഗസ്റ്റ് ഹൗസിലും മറ്റുമായി റൂമുകളൊക്കെ ബുക്ക് ചെയ്ത് മോദിയുടെ സന്ദർശനം ഗംഭീരമാക്കാനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തിരുന്നു. എന്നാൽ അണ്ണാമലൈ അടക്കമുള്ള ഒരൊറ്റ തമിഴ്നാട് നേതാക്കളോടും കന്യാകുമാരിയിൽ വന്നു പോകരുത് എന്ന് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നിർദ്ദേശം നൽകുകയായിരുന്നു. അവരെല്ലാവരും മുറി ബുക്ക് ചെയ്തതൊക്കെ ക്യാൻസൽ ചെയ്ത് അവരവരുടെ സ്ഥലങ്ങളിൽ ഒതുങ്ങി. യഥാർത്ഥത്തിൽ കന്യാകുമാരിയിൽ വച്ച് നരേന്ദ്രമോദി നിർമ്മലാ സീതാരാമനെയും മറ്റു രണ്ട് മധ്യസ്ഥരെയും ഡി എം കെയുമായിട്ടുള്ള തുടർ ചർച്ചകൾക്ക് വേണ്ടി നിയോഗിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിശ്വസനീയ വിവരം. ഡി എം കെക്ക് വമ്പൻ ഓഫറുകളാണ് വച്ചിരിക്കുന്നത്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാടിന് അനുകൂലമായ നിലപാട് കേന്ദ്രം സ്വീകരിക്കുമെന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. മുല്ലപ്പെരിയാർ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു വൈകാരിക വിഷയമാണ്. അക്കാര്യത്തിൽ കേന്ദ്രത്തിൻ്റെ ഒരു വലിയ പിന്തുണ കിട്ടുക എന്ന് പറഞ്ഞാൽ ഡി എം കെയെ സംബന്ധിച്ചിടത്തോളം അത് സന്തോഷം നൽകുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അവർ ബി ജെ പിയോട് ഇനി എന്തൊരു പൊന്ന് ഓഫർ കൊണ്ടുവച്ചാലും ചേരുമോ എന്നുള്ള ചോദ്യം ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് നൂറ് ശതമാനം പറയാൻ സാധിക്കുന്നത്. പക്ഷേ ബി ജെ പി ഏതു ശ്രമവും നടത്തും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന എക്സിറ്റ് പോളുകളൊന്നുമല്ല ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യം. ഗ്രൗണ്ടിൽ ബി ജെ പി സമാനതകളില്ലാത്ത വിധത്തിലുള്ള വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് മോദി വലിയ ശിവഭക്തനായൊക്കെ അറിയപ്പെടുന്നയാളാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു ശിവസന്നിധിയിൽ പോയി ധ്യാനമിരിക്കുന്നതിന് പകരം കന്യാകുമാരി തെരഞ്ഞെടുത്തത് പോലും ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടത്തേണ്ടതുണ്ട് എന്ന പ്രാധാന്യം കണക്കിലെടുത്താണ് എന്നതാണ് അവിടെ നടന്ന സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ ബോധ്യപ്പെടുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ മുല്ലപ്പെരിയാർ ഒരു ഓഫർ, കരുണാനിധിയെ വേണമെങ്കിൽ ഭാരതരത്ന നൽകി ആദരിക്കാൻ പോലും ബി ജെ പി തയ്യാറായേക്കുമെന്നുള്ളതാണ്. അങ്ങനെ ഭാരതരത്ന നൽകി തൻ്റെ മുത്തച്ഛനെ ആദരിച്ചത് കൊണ്ടാണല്ലോ കർഷക സമരത്തിൻ്റെ പേരിൽ ബി ജെ പിയോട് അത്രയും വിരോധത്തിൻ്റെ നിലയിൽ നിന്ന ജയന്ത് ചൗധരി ഒടുവിൽ ഉത്തർപ്രദേശിൽ ബി ജെ പിയോടൊപ്പം ചേർന്നത്.